Hello guys, welcome back to my YouTube channel. ഇന്നത്തെയും തമ്പനയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് carrot ഹൽവയാണ്. അതും വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഞാൻ ഇന്ന് ഇവിടെ കാണിക്കുന്നത്. നമുക്ക് ഇപ്പോൾ കൂടുതൽ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് വെച്ചിട്ട് carrot halwa ഉണ്ടാക്കാതിരിക്കേണ്ട, നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ക്യാരറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റി carrot halwa ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള സിമ്പിൾ റെസിപ്പിയിലേക്ക് പോവാം. അതിനായിട്ട് ഞാനിവിടെ ആദ്യം ഒരു പാനിൽ, ഏത് പാനിലാണോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആദ്യം തന്നെ ചെയ്യുക, നമ്മൾ ക്യാരറ്റ് നെയ്യിലൊന്ന് വഴറ്റിയെടുക്കലാണ്. അപ്പം ഞാനിവിടെ ഒരു മൂന്നാല് ഒരു മീഡിയം സൈസും കുറച്ച് വലിയ സൈസുമായിട്ടുള്ള മൂന്നാല് ക്യാരറ്റ് ഇവിടെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഈ കട്ട് ചെയ്താലും മിക്സിയിലിട്ട് അടിച്ചാലൊന്നും ഈ സൈസ് ഇങ്ങനെ തന്നെ എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത് ക്യാരറ്റ്. അപ്പം നമ്മളത് നെയ്യിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നെയ്യ് പോരാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്തോരം ക്യാരറ്റ് ഉണ്ടോ അത് ഒന്ന് നെയ്യിലൊന്ന് വഴറ്റാൻ പറ്റിയ അത്രയും നെയ്യ് ആദ്യമേ ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വേണ്ട പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് വലിയ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത് ആദ്യം. ഇനി നമ്മളിത് ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും ഇടയ്ക്കിടയ്ക്ക് പഞ്ചസാര നോക്കിയിട്ട് നിങ്ങൾ ആവശ്യത്തിന് ചേർത്താൽ മതി. അപ്പം ഞാനിവിടെ രണ്ട് വലിയ സ്പൂൺ പഞ്ചസാര, ഈ ഇത്രയും ക്യാരറ്റിന് രണ്ട് വലിയ വലിയ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. നമുക്ക് ഈ പഞ്ചസാര നന്നായിട്ട് ക്യാരറ്റിലേക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കുറച്ച് നേരം നമ്മളിതൊക്കെ ഹൈ ഫ്ലെയിമിലല്ല, ഒരു നമ്മുടെ പാൻ ചൂടായി കഴിഞ്ഞാൽ അത് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് വേണം വഴറ്റിയെടുക്കാൻ. അപ്പോൾ ഏകദേശം നന്നായിട്ട് വഴണ്ടി നെയ്യൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. സാധാരണ നമ്മുടെ പാക്കറ്റ് പാലാട്ടോ, അത് ചേർത്ത് കൊടുക്കാം. പാല് കുറച്ച് കുറച്ച് വീതം ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇനി ഈ പാലിലും നെയ്യിലും കിടന്ന് കുറച്ചും കൂടി നന്നായിട്ട് ഈ ക്യാരറ്റ് വേകണം. മാത്രമല്ല നമ്മുടെ ഈ പാലൊന്നും ഒന്ന് തിക്കാവണം, നമ്മുടെ ക്യാരറ്റ് ഒന്ന് തിക്കാവണം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ ടൈമിൽ നമ്മൾ വേറൊരു പാനിൽ നമ്മുടെ അണ്ടിപ്പരിപ്പും കിസ്മസും നെയ്യിൽ തന്നെ ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ആദ്യം കുറച്ച് അണ്ടിപ്പരിപ്പ് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. അപ്പോൾ രണ്ട് മൂന്ന് അണ്ടിപ്പരിപ്പ് ആദ്യം ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമുക്ക് നേരത്തെ മാറ്റി വെച്ച മുന്തിരി കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൽ അണ്ടിപ്പരിപ്പും മുന്തിരി അല്ലാതെ വേറെ നട്ട്സ് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ബദാമൊക്കെ ചേർത്ത് കൊടുക്കുന്നവരുണ്ട് carrot ഹൽവയിൽ. അപ്പോൾ നമ്മളിവിടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇത് രണ്ടും കൂടി നന്നായിട്ട് നമ്മുടെ നെയ്യിലിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് carrot halwa ഇപ്പോൾ അത്യാവശ്യം പാലൊക്കെ പറ്റി കുറച്ച് വെന്തിട്ടൊക്കെ ഉണ്ടാവും, അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ മധുരം നോക്കാം. മധുരം പോരെങ്കിൽ ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്കും മധുരം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം കുറച്ച് ഫ്ലേവറിന് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് നമ്മുടെ carrot halwa ഉണ്ടാക്കാൻ. പക്ഷെ ഇങ്ങനെയല്ല, നമ്മുടെ തണുപ്പിച്ച് കഴിക്കുന്ന കഴിക്കും തണുപ്പിച്ചാണ് കഴിക്കുന്നതെന്നുള്ളതെങ്കിൽ നമുക്ക് ഈ ഒരു ടൈമിൽ ഈ ഒരു പാകത്തിൽ തന്നെ നമുക്ക് ചൂടാറാൻ വെച്ചിട്ട് അത് ഫ്രീസറിലേക്കാക്കാം. അല്ലെങ്കിൽ ചൂടോടെ കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ പാല് നന്നായിട്ട് പറ്റണവരെ വെയിറ്റ് ചെയ്യുക, എന്നിട്ടൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യുക. അപ്പോൾ ഇത്രയും സിമ്പിളാണ്. നമ്മളെപ്പോഴും ഡെസേർട്ടിനും വേറെ ഐറ്റംസ് ചൂസ് ചെയ്യുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന Carrot Halwa ഇനി ഒഴിവാക്കണ്ട. ഈ ഒരു റെസിപ്പി വെച്ചിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ റെസിപ്പി ഇഷ്ടമെങ്കിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.